ഇവിടെയുള്ള ചില പോലീസ് ഏമാന്മാർക്ക് മനുഷ്യരെക്കാൾ പ്രാധാന്യം ജാതിയാണ്.
നീയാണോടാ മുസ്ലിം പെണ്ണിനെ വിവാഹം കഴിച്ചിരിക്കുന്ന ആള്, നീ നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണോടാ എന്ന് പറഞ്ഞു.
അതെങ്ങനെയാണ് സാർ ഒരു താഴ്ന്ന ജാതി എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കുക?
മോനെ നല്ലതുപോലെ അവശതയാക്കിയാണ് ഇവിടുന്ന് കൊണ്ടുപോയത്.
നെറ്റിയൊക്കെ പൊട്ടിയായിരുന്നു.
അദ്ദേഹത്തിൻ്റെ തല ഭിത്തിയിൽ കൊണ്ട് ശക്തിയായിട്ട് 3-4 തവണ ഇടിക്കുകയും.
ആശുപത്രിയിൽ ചെന്നപ്പോൾ മതിയായ ചികിത്സ ഡോക്ടേഴ്സ് തയ്യാറായെങ്കിലും അവർ കോടതിയിലെത്തിക്കേണ്ട വെപ്രാളമെന്നും പറഞ്ഞ് അവർ പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. ഒരു ഭാഗം ചെവി കേൾക്കാൻ പറ്റുന്നില്ല, അത്രയും നന്നായിട്ട് മർദ്ദിച്ചിട്ടുണ്ട്.
അത്ര മാരകമായ മർദ്ദനമായിരുന്നു.
ഇതിൻ്റെ തല ഭിത്തിയിൽ ഇടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരെ റിമാൻഡ് ചെയ്യുകയായിരുന്നു പോലീസിൻ്റെ ഉദ്ദേശം.
ഏതെങ്കിലും ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ അല്ലെങ്കിൽ പാർട്ടി വൈരാഗ്യത്തിന്റെ പേരിൽ ലോക്കപ്പിലിട്ട് ക്രൂരമായി തല്ലിച്ചതയ്ക്കുവാനുള്ള ലൈസൻസ് അല്ല കാക്കി. നമസ്കാരം, ഇവന്റ്സ് കേരളയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇയാളെ കണ്ടാൽ ഒരു മനുഷ്യനാണെന്നാണ് തോന്നുന്നത്, അതോ ഇയാൾ ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണെന്നാണ് തോന്നുന്നത്? ഇവിടെയുള്ള ചില പോലീസ് ഏമാന്മാർക്ക് മനുഷ്യരെക്കാൾ പ്രാധാന്യം ജാതിയാണ്. പാറമടയിലും വയലിലും ഒക്കെ പണിയെടുത്ത് അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ ഇപ്പോഴും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിച്ച് ഒരു താഴ്ന്ന ജാതി എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കുക. ഇതെന്താണ്? ഇത് കേരളമാണോ? ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങൾ പോലും ഇങ്ങനെ ഒരു ക്രൂരത നടക്കില്ല. സുനീഷ് അദ്ദേഹത്തിന്റെ സഹോദരനാണ് അദ്ദേഹം. ഇത് അദ്ദേഹത്തിന്റെ വൈഫാണ്, സഹോദരിയാണ്. ഇന്ന് ഇവരുടെ അനുജൻ റിമാൻഡിലാണ്. സുനീഷ് എന്തായാലും സുനീഷും മറ്റൊരു കൂട്ടരുമൊക്കെ ക്ലബ് അടിസ്ഥാനത്തിലുണ്ടായൊരു സംഘടനം പുറ്റിങ്ങൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ഓപ്പോസിറ്റ് ആളുകൾക്കും പരിക്കുണ്ട്. അതൊന്നും നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല, അതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷെ അതൊക്കെ നോക്കി നടത്താൻ ഇവിടെ നിയമമുണ്ട്, കോടതിയുണ്ട്. എന്താണ് സഹോദരനെ മർദ്ദിച്ചതിലുള്ള ഇപ്പോൾ എന്ത്, നിങ്ങളെല്ലാം വലിയ ബുദ്ധിമുട്ടിലാണെന്നറിയാം, എന്താണ് സംഭവിച്ചത്?
അവിടെ വന്നിട്ട് പറഞ്ഞ് പാർട്ടിക്കാരെല്ലാം വന്ന് പറഞ്ഞ ദേഹോപദ്രവങ്ങളൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ പിറ്റേ ദിവസമായപ്പം മോനെ നല്ലതുപോലെ അവശതയാക്കിയാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. അവന് ഛർദിയിലും തലവേദനയൊക്കെ ആയിട്ട് കൊണ്ടുപോയെന്നാണ് നമ്മളറിഞ്ഞത്. വേറെ ഒന്നും നമുക്ക് വ്യക്തമായിട്ട് ആരും പറയുന്നില്ല. തന്തയുമില്ല തള്ളയുമില്ല. അപ്പം അതൊക്കെ ഓർക്കുമ്പോഴാണ് അണ്ണനും വിഷമം.
ഈ സുനീഷ് നിങ്ങളോടൊക്കെ ഏറ്റവും സ്നേഹത്തിൽ ഇടപെടുന്ന ഒരാളല്ലേ?
തന്നെ സ്നേഹം ഒരുന്ന് എൻ്റെ മോനാണവൻ.
സുനീഷും വൈഫുമാണ് ഇവനീ സുഖമില്ലാത്ത ഈ കുടുംബത്തെ കൂടെ നയിക്കുന്നത്. അവനൊരു തല്ലിപ്പൊളിക്കോ ഒന്നിനും പോകുന്ന ഒരു പയ്യനല്ല.
അയാളൊരു ഇടതുപക്ഷക്കാരനാണെന്നൊരു തെറ്റേ ഉള്ളൂ.
ഇതിപ്പം അത് മാത്രമേ ഉള്ളൂ. പിന്നെ അതെ അതെ.
അത് ഈ സിയുടെ മുമ്പിലൊരു തെറ്റാണ്.
പിന്നെ മതം മാറി കല്യാണം കഴിച്ചു, അതും ഒരു തെറ്റെന്ന് പ്രഖ്യാപിക്കുന്നവരുമുണ്ട് പോലീസുകാർ.
പോലീസുകാർ.
അല്ലാതെ വേറെ ആരുമല്ല, ജനമല്ല, നിയമപാലകരാണ് ഇത് ഇങ്ങനെ കുത്തിയിളക്കി കൊണ്ടുവരുന്നത്. അല്ലാതെ അവനെ കൊണ്ട് യാതൊരു ശല്യമോ ബഹളമോ ഒന്നും ഉള്ള ആർക്കും ഉപകാരമേ ഉള്ളൂ. അങ്ങനെ ഇത് വിറ്റിങ്ങ ഭാഗത്ത് നടന്നത് അവരുടെ കൂട്ടുകായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടായത് എല്ലാവരുടെയും കയ്യിൽ തെറ്റുണ്ട്, തെറ്റില്ലാത്തതൊന്നുമില്ല.
തെറ്റുണ്ട്, നമ്മൾ ന്യായീകരിക്കുന്നില്ല.
അവിടെ ഇവനെ മാത്രം ഇത്ര പ്രതി ചേർത്ത് ഇത്ര ഇങ്ങനെ ശിക്ഷിക്കാനും മൂക്കിന്നും വായിന്നും ഒക്കെ ബ്ലഡ് വന്നു എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണ്.
സഹിക്കാൻ പറ്റില്ല, ശരിയാണ്,
പിന്നെ ആ കുഞ്ഞിന് ഇനി ജോലി ചെയ്ത് അവനെ കൂടെ സംരക്ഷിക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. അത്രയ്ക്ക് അവന് ദേഹോപദ്രവം ഏറ്റിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഈ അവൻ ഒരു രൂപയുടെ ജോലി ചെയ്യാൻ പറ്റില്ല.
റെഡിയാണ്, നിസ്സാരമല്ല.
അവന് രണ്ട് പെങ്കൊച്ചുങ്ങളുണ്ട്, അതിനെ കൂടെ സംരക്ഷിക്കുന്ന അവനും ഒരു മോളുണ്ട്. ഈ രണ്ട് കുടുംബം വലിച്ചോണ്ട് പോകുന്ന ആ കുഞ്ഞിനെ ഇനി ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്ര ചെയ്ത വ്യക്തികൾക്ക് ഇത് പറ്റുമോ? അവരുടെ കുടുംബം നോക്കാൻ ഒരു ദിവസത്തെ ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ഈ നിയമപാലകർക്ക് പറ്റുമോ?
പറ്റില്ല. പറ്റില്ല. സുനീഷ് കുമാറിന്റെ ഭാര്യ സുറുമിയ നമ്മളോടൊപ്പമുണ്ട്. വളരെ മാനസിക വിഷമത്തിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും. എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ? എവിടെ നിന്ന് എന്തൊക്കെ അറിവുകൾ കിട്ടുന്നുണ്ട്? ആളിപ്പോൾ എവിടെയാണ്?
ആള് റിമാൻഡിലാണ്. ഒരു അടിപിടി കേസെന്ന് പറഞ്ഞ് പിടിച്ചതാണ്. പക്ഷെ അതിന്റെ സത്യാവസ്ഥയൊന്നും അവർ ആ ടൈമിലുള്ളതൊന്നും അല്ലാത്ത രീതിയിൽ നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. പക്ഷെ എന്തൊക്കെയോ പറഞ്ഞു. 2 ദിവസമായിട്ട് ആള് റിമാൻഡിലാണ്.
റിമാൻഡിലാണ്. 2 ദിവസമായി സുറുമിയ ഇതിന് പിറകിൽ നടക്കുകയാണ്.
2 ദിവസമായിട്ട് നടക്കുകയാണ്.
ഇതിനു മുന്നേ ഇങ്ങനെയുള്ള എന്തെങ്കിലും അടിപിടി കേസിൽ സുറുമിയുടെ ഭർത്താവ് പ്രതിയായിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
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 ആദ്യമായാണ് ഇങ്ങനൊരു പ്രതിയാകുന്നത്.
ആദ്യമായാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. 9 വർഷം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട്.
9 വർഷങ്ങൾ കഴിഞ്ഞു.
അതിന് ആയിരുന്നു.
സുഖകരമായ ദാമ്പത്യ ബന്ധം. അതിനിടയിൽ ഒരു കേസും ഉണ്ടായിട്ടില്ല.
ഇല്ലില്ല, ഒരു കേസും ഉണ്ടായിട്ടില്ല. മോളും ഞാനും ഉണ്ട്. ഞങ്ങൾ മോള് 2 ദിവസമായിട്ട് പപ്പായി ചോദിച്ചുകൊണ്ടിരിക്കുക, കൂടെ വരണമെന്നൊക്കെ പറഞ്ഞായിരുന്നു കാണാനായിട്ട്. ഈ ഒരു അവസ്ഥയിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഇപ്പൊ ഈ സുനീഷിനെ ലോക്കപ്പിൽ വെച്ച് പരവൂർ CI ക്രൂരമായി മർദ്ദിച്ചു എന്ന് അറിഞ്ഞു കാണുമല്ലോ.
അറിഞ്ഞു.
ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ.
അതെ, ആളിന് നെറ്റിയൊക്കെ പൊട്ടിയായിരുന്നു. നെറ്റിയൊക്കെ പൊട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ ചിലതൊക്കെ എൻ്റെ അടുത്ത് ഒളിച്ചു വെച്ചു, ഞാൻ വിഷമിക്കുമെന്ന് വെച്ചിട്ട്. അപ്പോൾ പിന്നെ ഇപ്പോഴാണ് ഈ ഒരു പരാതിയിൽ എനിക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന പരാതിയാണ്. ഇതിനകത്ത് കംപ്ലീറ്റ് കാര്യം എഴുതിയപ്പോഴാണ് ഇത്രയും ആളതിനകത്ത് കിടന്ന് അനുഭവിച്ചെന്ന് അറിഞ്ഞത്. സുഖമില്ലാതെ പോയെ. ഇവിടുന്ന് കൊണ്ടുപോയപ്പോൾ ഇന്നലെ എനിക്കത് 9:30 മണിയായി പോയപ്പോഴത്തേക്ക് രാത്രി 9:30 മണിക്കാണ് ഇവർ മൊഴിയെല്ലാം എടുത്തിട്ട് കൊണ്ടുപോയത്, വളരെ വൈകിട്ട്. ആ സമയത്ത് ആളിന് ഒട്ടും വയ്യായിരുന്നു, സുഖമില്ലായിരുന്നു, മരുന്നൊന്നും കഴിച്ചില്ലായിരുന്നു എന്ന് പറഞ്ഞു.
കഴിച്ചിട്ടുണ്ടാവില്ല,
കൊടുത്തില്ല, പോലീസ് കൊടുത്തില്ല.
കൊടുത്തില്ല.
കുഴഞ്ഞു വീണായിരുന്നു. വീണപ്പോഴത്തേക്കും ചോദിച്ചു മരുന്ന് കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ മരുന്ന് കൊടുത്തില്ല എന്നാ പറഞ്ഞ്. പോലീസിൻ്റെ കയ്യിലാണ്. പോലീസിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പോലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി മൂത്തോർ മൂന്നോക്കുന്നല്ലാത്ത രീതിയിൽ മരുന്ന് കൊടുക്കാത്ത കാരണമൊന്നും പറഞ്ഞില്ല.
അഡ്വക്കേറ്റ് ശ്രീരാജും അഡ്വക്കേറ്റ് ജയൻ പാരിപ്പള്ളിയുമാണ്. സാർ, ഇതെന്തൊരു കാലമാണ് സാർ! ഇത് എന്തൊരു കാലത്തിലൂടെയാണ് നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത പരവൂരിലും ആവർത്തിക്കും, ലോക്കപ്പ് മർദ്ദനം. ഈ സുനീഷിന്റെ ഒരു കേസിൽ എന്താണ് സാർ അതിന്റെ ഒരു യഥാർത്ഥ പിക്ചർ?
ക്രൈം നമ്പർ 585/2024 FIR register ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞാൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പറയാനിരിക്കെയാണ് പ്രതികളെ പിടികൂടിയിട്ടുള്ളത്. അങ്ങനെ 31/5/2024 രാവിലെ 7 മണിയോടുകൂടി പ്രതികളെ അറസ്റ്റ് ചെയ്ത പോലീസ് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 3 മണിക്കാണ് കോടതിയിൽ ഹാജരാക്കാൻ തയ്യാറാക്കിയിട്ടുള്ളത്. 24 മണിക്കൂറിനുള്ളിൽ പ്രതികളെ പിടികൂടി കോടതിയിൽ ഹാജരാക്കണമെന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എന്ന ഉത്തരവ് നിലവിലിരിക്കെ ആ ചട്ടത്തിന് വിരുദ്ധമായിട്ട് ഏകദേശം 32 മണിക്കൂർ കഴിഞ്ഞാണ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. അങ്ങനെ പ്രതികളെ ഹാജരാക്കിയ വേളയിൽ രണ്ടാം പ്രതി സുനീഷ് എന്ന് പറയുന്ന കൊച്ചുകുട്ടൻ്റെ ഇടത് നെറ്റി ഭാഗത്ത് പൊട്ടൽ കണ്ടിരുന്നു. പൊട്ടൽ വന്ന് ചോര വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിനോട് കാര്യം തിരക്കിയ സമയം അദ്ദേഹത്തിനെ CI ലോക്കപ്പിൽ നിന്നും പുറത്തിറക്കി സ്റ്റോർ റൂമിനടുത്തായിട്ട് കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുകയും 11ഓളം അടി ലാത്തി കൊണ്ടടിക്കുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ തല ഭിത്തിയിൽ കൊണ്ട് ശക്തിയായിട്ട് 3-4 തവണ ഇടിക്കുകയും ചെയ്തിട്ടുള്ളതായിട്ട് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അദ്ദേഹത്തിനെ ആശുപത്രിയിൽ രാത്രി 2 മണിയോടുകൂടി, അതായത് 31-ാം തീയതിയാണ് അറസ്റ്റ് ചെയ്തേക്കുന്നത്, 1-ാം തീയതി വെളുപ്പിന് 3 മണിയോടുകൂടി അദ്ദേഹത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകിയിട്ടുണ്ടെന്നും എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കിയത്. തുടർന്ന് അദ്ദേഹം ദേഹാസ്വാസ്ഥ്യം വന്ന് അദ്ദേഹം കോടതിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. അങ്ങനെ കുഴഞ്ഞു വീണ സുനീഷിനെ വീണ്ടും പാരിപ്പള്ളി ESI medical college ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അദ്ദേഹത്തിനെ ഒബ്സർവേഷനിൽ ഇരുത്തുകയും അതിനുശേഷം ഏകദേശം 9 മണിയോടുകൂടിയാണ് തിരികെ മജിസ്ട്രേറ്റ് കോടതിയിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ റിമാൻഡ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ ജനമൈത്രി പോലീസാണ്, സുസ്ഥിര ഭരണമാണ് എന്നൊക്കെ പോലീസ് പറയുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ലോക്കപ്പ് മർദ്ദനം എൻ്റെ അഭിഭാഷക ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
പരവൂരിൽ.
പരവൂർ, അതെ. ഈ സുനീഷ് മുൻപ് യാതൊരുവിധ ക്രിമിനൽ കേസിലും ഉൾപ്പെട്ടിട്ടില്ലാത്ത വ്യക്തിയാണ്.
ഒരു ക്രിമിനൽ പശ്ചാത്തലവും
ഇല്ലാത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിനെ ലോക്കപ്പിൽ നിന്നും CI പുറത്തിറക്കുമ്പോൾ CI അദ്ദേഹം ചോദിച്ചു അത്രേ, നീയാണോടാ മുസ്ലിം പെണ്ണിനെ വിവാഹം കഴിച്ചിരിക്കുന്ന ആള്, നീ നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണോടാ എന്ന് പറഞ്ഞു.
അതെങ്ങനെയാണ് സാർ?
അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇത് ഇന്ത്യ മതേതര രാജ്യമാണ്, ഇവിടെ എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. എഴുതപ്പെട്ട ഭരണഘടന ഉള്ള ഈ നാട്ടിൽ എല്ലാ പൗരന്മാർക്കും നാനാമത ജാതിയിലുള്ളവർക്ക് എല്ലാവർക്കും ജീവിക്കാനുള്ള അവസരം ഉണ്ടെന്നിരിക്കെ ഇങ്ങനെ ഒരു അവസ്ഥ എങ്ങനെയാണ് ഉള്ളത്?
ഈ പ്രതികൾക്ക് ആശുപത്രിയിൽ ചെന്നപ്പോൾ മതിയായ ചികിത്സ കൊടുക്കാൻ ഡോക്ടേഴ്സ് തയ്യാറായെങ്കിലും അവർ കോടതിയിലെത്തിക്കേണ്ട വെപ്രാളമെന്ന് പറഞ്ഞ് അവർ പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ CT scan ഉൾപ്പെടെ ഉള്ളത് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കർണപടത്തിന് പൊട്ടലുള്ളതായിട്ടും ആ ചെവിക്കകത്ത് ഒരു ഭാഗം ചെവി കേൾക്കാൻ പറ്റുന്നില്ല.
അത്ര മാരകമായ മർദ്ദനമായിരുന്നു.
അത്രയും നന്നായിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. അതുപോലെ പോലീസ് പൊതുവെ മർദ്ദിക്കാറുണ്ടെങ്കിൽ ഇത് ഇത്തിരി ഭയങ്കരമായിട്ടുള്ള മർദ്ദനമായിപ്പോയി. അദ്ദേഹത്തിൻ്റെ തല ഭിത്തിയിൽ ഇടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അയാൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ആ സമയത്ത് കോടതി ആവശ്യപ്പെട്ടു 24 മണിക്കൂറിനകത്ത് അവർക്ക് ഫോറൻസിക്കിനുള്ള റിപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും എത്രയും പെട്ടെന്ന് അവരെ റിമാൻഡ് ചെയ്യുകയായിരുന്നു പോലീസിൻ്റെ ഉദ്ദേശം.
രണ്ട് ക്ലബ്ബുകൾ തമ്മിലുള്ള സംഘട്ടനം, രണ്ട് കൂട്ടർക്കും മർദ്ദനമേറ്റു. ഒരു കാരണവശാലും അതിനെ ന്യായീകരിക്കുവാൻ സാധ്യമല്ല. ഈ സംഘടനത്തിൽ ഏർപ്പെട്ടവർക്കെല്ലാം നല്ല ശിക്ഷ ലഭിക്കുക തന്നെ വേണം. പക്ഷേ അതിനർത്ഥം ഒരാളെ ലോക്കപ്പിലിട്ട് മർദ്ദിച്ച് കൊല്ലാക്കല ചെയ്യുക എന്നുള്ളതല്ല. അങ്ങനെ ചെയ്യുവാൻ ഇവിടെയുള്ള ഒരു പോലീസ് ഓഫീസേഴ്സിനും നമ്മുടെ നിയമം അനുവാദം നൽകിയിട്ടില്ല. ഈ പ്രാകൃതമായ ഈ ലോക്കപ്പ് മർദ്ദനങ്ങൾ അവസാനിക്കേണ്ട കാലം കഴിഞ്ഞു. പോലീസിന്റെ മുഖച്ഛായ മാറുന്നതിന് പകരം ഈ പരവൂർ CI പോലുള്ളവർ ദിനം പ്രതി ആ മുഖച്ഛായയെ വികൃതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ജനരോഷമുണ്ടാകണം. നിയമപരമായി അവർക്ക് നീതി ലഭിക്കട്ടെ, ശിക്ഷ ലഭിക്കട്ടെ. ഏതെങ്കിലും ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ അല്ലെങ്കിൽ പാർട്ടി വൈരാഗ്യത്തിന്റെ പേരിൽ ലോക്കപ്പിലിട്ട് ക്രൂരമായി തല്ലിച്ചതയ്ക്കുവാനുള്ള ലൈസൻസ് അല്ല കാക്കി എന്ന് ഇനിയെങ്കിലും ഇവിടെയുള്ള പോലീസുകാർ മനസ്സിലാക്കണം. ഇത് ഒരു നിസ്സാരമായ കാര്യമല്ല. ഇവന്റ്സ് കേരളയ്ക്ക് വേണ്ടി ബിജു കിഴക്കനേല. ഇവന്റ്സ് കേരള, അറിയാനും അറിയിക്കുവാനും.